എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. Beef കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് വ്യത്യസ്ത തരം സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ബീഫ് ഡോണറ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്ത ബീഫാണ് എടുത്തിരിക്കുന്നത്. ഒരു 20 പീസോളം ഉണ്ട്. ആ ബീഫ് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് നമ്മൾ കറിയൊക്കെ വയ്ക്കാൻ എടുക്കുന്ന ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്ത് വേവിച്ചതാണ്. ഇനി അതിലേക്ക് ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡാണ്. ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ആ മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. 2-3 തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ഇതേപോലെ അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഡോണറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ ഒരു അടപ്പെടുക്കാം. അതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് ഇതേപോലെ ഈ അടപ്പിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ വേറൊരു ചെറിയ അടപ്പ് കൊണ്ട് നടുവിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇനി ആ ചെറിയ അടപ്പ് മാറ്റുമ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഒന്നുകൂടി ഇതേപോലെ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ കുഞ്ഞടപ്പ് കൊണ്ട് നടുവിലായിട്ട് ഹോളിട്ട് കൊടുത്തതിന് ശേഷം അതെടുത്ത് മാറ്റാം. അപ്പോഴേക്കും നന്നായിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പായി കിട്ടും. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോണറ്റ്സ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് 1 മണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഫ്രീസറിൽ നിന്നെടുത്ത് നന്നായി ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് ബ്രെഡ് ക്രംസ് വേറൊരു പാത്രത്തിലേക്കും വെച്ച് കൊടുക്കാം. ഇനി ഓരോ ഡോണറ്റും മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഉൾവശത്തും സൈഡിലും എല്ലാം നല്ലതുപോലെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും ഇതേപോലെ നല്ലതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. ഡോണറ്റ് നന്നായിട്ട് കളറായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബീഫ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിൽ ഡോണറ്റ് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
ഇനി ബീഫ് സുഖിയനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
ഉണ്ടാക്കുന്നതിന് വേണ്ടി 100 ഗ്രാം ബീഫ് ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ചൂടാകുമ്പോൾ ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള എണ്ണയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത് ഇട്ട് കൊടുത്ത മസാലയൊക്കെ മൂത്ത് നന്നായിട്ട് പരുവായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്ത് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് തണുക്കാൻ വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒട്ടും കഷ്ണങ്ങളൊന്നുമില്ലാതെ ഈ ഒരു രീതിയിൽ ഉടച്ചെടുത്തതിന് ശേഷം ഇതും കൂടി നമുക്ക് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡി ആയി കഴിഞ്ഞു. അത് ചൂടൊക്കെ നന്നായി മാറിക്കഴിഞ്ഞ് ഇനി നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം.
ഈ കുഴച്ചെടുത്തതിൽ നിന്നും ഓരോരോ ബോൾസാക്കി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരേ വലിപ്പം കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒരു സ്പൂണിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉരുട്ടിയെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ആ ഫില്ലിംഗ് എല്ലാം തയ്യാറാക്കിയെടുക്കാം. സാധാരണ നമ്മൾ സുഖിയൻ ഉണ്ടാക്കുന്നത് ചെറുപയറും ശർക്കരയൊക്കെ വെച്ച് മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഈ ഒരു അളവിൽ നിന്ന് ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് 5 ബോൾസ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് വറുത്തെടുക്കാൻ വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി അര കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തയ്യാറാക്കിയെടുക്കാൻ ബാറ്റർ ഒരുപാട് ലൂസാവാനും ഒരുപാട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിൽ ഇതിനെ വെള്ളം ഒഴിച്ച് തയ്യാറാക്കിയെടുക്കാം. മാവ് ഇതേപോലെ ഒട്ടും കട്ടയില്ലാതെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി വറുക്കാനുള്ള പാത്രം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നും ഇങ്ങനെ ഈ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം അധികം വരുന്ന മാവ് സ്പൂണിൽ നിന്നങ്ങ് മാറ്റിക്കളയാം. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു സൈഡ് ഇതേപോലെ നന്നായി ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബീഫ് ഉള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്.
അടുത്തത് ബീഫ് കൊണ്ട് 3 രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള പഫ്സാണ്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം.
തയ്യാറാക്കുന്നതിന് വേണ്ടി 2 കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഓവനിലും ഇഡ്ഡലി പാത്രത്തിലും എണ്ണയിലുമായിട്ടാണ് 3 രീതിയിൽ പപ്സ് തയ്യാറാക്കിയെടുക്കുന്നത്.
മൈദ ഇതുപോലെ നന്നായി കുഴച്ച് കൈകൊണ്ട് മയപ്പെടുത്തിയെടുക്കാം. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൈകൊണ്ട് നന്നായി ഇതേപോലെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. പിന്നീട് അതിനെ ഇതേപോലെ നീളത്തിൽ റോളാക്കി എടുത്തതിന് ശേഷം നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരളവിൽ നിന്നും ഏകദേശം 10 പപ്സോളം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോ പാർട്ടും എടുത്ത് കൈവച്ച് നല്ലതുപോലെ വീണ്ടും ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ കൈവച്ചൊന്ന് പരത്തി ബാക്കിയെല്ലാം തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ പരത്തി വെച്ച ഓരോന്നും എടുത്ത് ഇതേപോലെ എണ്ണയിലൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് മുക്കിയതിന് ശേഷം അടച്ചു വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും ഇത് നന്നായി സോഫ്റ്റായി കിട്ടും. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിതിന് വേണ്ടിയൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ബീഫ് ഉപ്പും മഞ്ഞളും ഇട്ട് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. സവാള നന്നായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ചെറിയൊരു പീസ് ക്യാപ്സിക്കം കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി എല്ലാം കൂടി നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫും മസാലയൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ബീഫിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ ബീഫ് മസാലയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് പപ്സിനുള്ള മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും ഓരോ പീസ് എടുത്ത് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായി ഒന്ന് പരത്തി വലുതാക്കിയെടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കൈകൊണ്ട് പരത്തിയെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ ഇതിനെ പരത്തി വലുതാക്കിയെടുക്കാം. നന്നായി പരത്തി വലുതാക്കിയതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും മുകളിൽ നിന്നും താഴെ നിന്നും മടക്കിയതിന് ശേഷം കൈകൊണ്ട് ഇതേപോലെ പരത്തി വീണ്ടും വലുതാക്കിയെടുക്കാം. വീണ്ടും നേരത്തെ ചെയ്തതുപോലെ തന്നെ നാല് സൈഡിൽ നിന്നും ഇതേപോലെ മടക്കി കൈകൊണ്ട് പരത്തി വലുതാക്കിയെടുക്കാം. ഇനി ഇതൊരു സ്ക്വയർ ഷേപ്പിൽ പപ്സിൻ്റെ വലുപ്പത്തിൽ നമുക്കിതിനെ പരത്തിയെടുക്കാം. ഇത് കറക്റ്റ് 10 പപ്സിനുള്ള മസാലയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തത്. ഓരോന്നിലും മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ കോണോട് കോണെന്ന് ഫോൾഡ് ചെയ്ത് പ്രസ് ചെയ്തെടുക്കാം. ഓരോ കോണും ഫോൾഡ് ചെയ്തതിന് ശേഷം അവിടെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇങ്ങനെ തയ്യാറാക്കിയെടുത്തതിന് ശേഷം ഒരു മുട്ട നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ഓരോ പപ്സിൻ്റെ പുറത്തും ഇതേപോലെ മുട്ടയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓവനിലേക്ക് വയ്ക്കാനുള്ള ട്രേയിൽ 4 പപ്സ് വെച്ചിട്ടുണ്ട്. 200 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് പപ്സ് വെച്ച് കൊടുക്കാം. വീണ്ടും 200 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് ടൈം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് നേരത്തെ തന്നെ ചൂടാകാൻ വെച്ചിരുന്നു. ആ തട്ടിലേക്ക് 4 പപ്സ് വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ മുട്ട ബ്രഷ് ചെയ്ത് കൊടുത്ത പപ്സാണ്. ഇതും അടച്ചു വെച്ച് ഫ്ലെയിം മീഡിയത്തിലാക്കിയതിന് ശേഷം ഒരു 30 മിനിറ്റോളം കുക്ക് ചെയ്യാനെടുത്തു. ഇനി രണ്ടെണ്ണം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇങ്ങനെയും നമുക്ക് പപ്സ് തയ്യാറാക്കിയെടുക്കാം. ഓവൻ 30 മിനിറ്റാണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പപ്സ് നന്നായി പാകമായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ട്രേയിൽ നിന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയ പപ്സാണ്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച പപ്സ് 30 മിനിറ്റ് ആയപ്പോഴേക്കും സെറ്റായി കിട്ടി. അതും പാത്രത്തിൽ നിന്നും മാറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.